ന്യൂസ് ടെൻസിലേക്ക് തിരികെ എത്തുമ്പോൾ പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. അതായത് മുഖ്യമന്ത്രി Pinarayi Vijayan തന്നെ സൂചിപ്പിച്ചത് ഇനി മൂന്ന് ദിവസം കൂടിയാണ് ശേഷിക്കുന്നത്. അത് കഴിഞ്ഞാൽ കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന ഘട്ടമാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് കൂടി കടക്കുന്നു എന്നതിന് അപ്പുറത്ത് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള ഒരു ഫൈറ്റിലേക്ക് എത്തുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ന്യൂസ് ടെൻസ് കഴിഞ്ഞ മണിക്കൂറുകളിലൂടെ കടന്നു പോകുമ്പോൾ ആദ്യം മാധ്യമങ്ങളെ കണ്ടത് വി ഡി സതീശനാണ്. ഇന്ന് മാധ്യമങ്ങളെ കാണുന്നുണ്ട് മുഖ്യമന്ത്രി എന്നത് നേരത്തെ തന്നെ തീരുമാനിച്ച ഒന്നാണ്. അതുകൊണ്ട് തന്നെ വി ഡി സതീശൻ വലിയ തോതിലുള്ള വിമർശനം ആണ് സർക്കാരിന് നേരെ ഉന്നയിച്ചത്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തെ പോലും സി പി ഐ എമ്മുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് മറുപടി നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ വിവാദമുണ്ടായ പശ്ചാത്തലത്തിൽ തന്നെ പാർട്ടി പുറത്താക്കുന്ന സമീപനം സ്വീകരിച്ചു. പക്ഷേ ഇതേ ആരോപണങ്ങൾ ഉണ്ടായവരെ എന്തു ചെയ്യുന്നു സി പി ഐ എം എന്നുള്ളതായിരുന്നു ചോദ്യമായി ഉയർന്നു വന്നിട്ടുള്ളത്. ശബരിമലയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉന്നയിച്ചു. അതോടൊപ്പം തന്നെ ജയകുമാറിനെതിരായ ഒരു ഹർജി ഇപ്പോൾ കോടതിയുടെ പരി ഭാഗത്ത് നിന്ന് പരിഗണിക്കേണ്ടതായ സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു. ഇത്തരം ചോദ്യങ്ങൾക്കെല്ലാം മുഖ്യമന്ത്രി തന്നെ മറുപടി നൽകുന്ന ഒരു സാഹചര്യം ആണ് ഉണ്ടായത്. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ അതിൻ്റെ അവസാന ലാപ്പിലേക്ക് പ്രചാരണം എത്തുമ്പോൾ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നേർക്കുനേർ എന്നതിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. സജിത്താണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. സജിത്ത്, വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി കോൺഗ്രസിനെ കടന്നാക്രമിക്കുകയാണ് ചെയ്തത്. ലൈംഗിക വൈകൃതം ഉള്ള ആളാണ് രാഹുൽ മാങ്കൂട്ടം. ഇതെല്ലാം അറിഞ്ഞിട്ടും സുരക്ഷാ കവചം ഒരുക്കി എന്തുകൊണ്ട് പോലീസിന് കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്ന ചോദ്യത്തിന് പോലീസ് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ചില ആളുകൾ കൃത്യമായി സംരക്ഷണം നൽകുന്നു എന്ന് സംശയിക്കുന്നു എന്ന് പറയുമ്പോൾ അതും കോൺഗ്രസിലേക്ക് തന്നെയാണ്. കോൺഗ്രസ് ഭാവിയുടെ വാഗ്ദാനമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ വൈകൃതമുള്ള ഒരാളെ ബോധപൂർവം ഉയർത്തിക്കാണിച്ചു എന്ന് പറയുമ്പോൾ ആ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിൽ അടുത്ത ദിവസവും, അതായത് നാളെയും മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനമുണ്ട്. അങ്ങനെ ഒരു വാക്പോരിലേക്ക് പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും കടക്കുന്ന സാഹചര്യമല്ലേ ഉണ്ടാകുന്നത്?
തീർച്ചയായും അഭിലാഷ്, സംഭവിക്കുന്നത് അത് തന്നെയാണ്. ന്യൂസ് ട്രെൻഡ്സിന്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിക്കുന്നു. മുഖ്യമന്ത്രി വന്ന് പൊളിറ്റിക്കൽ അജണ്ട നിശ്ചയിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലടക്കം ഉയർന്ന ചോദ്യങ്ങൾക്കടക്കമുള്ള മറുപടി, അതായത് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് മുമ്പായി പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടി കൂടി മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ട് എം മുകേഷ് എം എൽ എക്കെതിരെ നടപടിയെടുത്തില്ല എന്ന ചോദ്യത്തിന് അദ്ദേഹം കോൺഗ്രസ് ക്യാമ്പിലുള്ളവർക്കെതിരെ, ജയിലിൽ കിടന്നവർക്കെതിരെ എന്ത് നടപടിയെടുത്തു എന്ന ചോദ്യം മുഖ്യമന്ത്രി ചോദിക്കുന്നു. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ കടന്നാക്രമിക്കുന്നു. ലൈംഗിക വൈകൃതക്കാരനാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നു. ഒപ്പം ഷാഫി പറമ്പിലിനെതിരെയുള്ള ഒളിയമ്പുകളും മുഖ്യമന്ത്രിയുടെ വാക്കുകളിലുണ്ട്. കാരണം ഭാവിയിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് എന്ന് രാഹുലിനെ വിശേഷിപ്പിച്ചത് മുമ്പ് ഷാഫി പറമ്പിലാണ്. അങ്ങനെ വിശേഷിപ്പിച്ച വ്യക്തിക്കെതിരെയാണ് ഇപ്പോൾ നടപടി ഉള്ള വരുന്നത് എന്ന കാര്യം മുഖ്യമന്ത്രി ഓർമ്മപ്പെടുത്തുന്നു. പോലീസിന്റെ വീഴ്ച, കോൺഗ്രസുകാർ തന്നെയാണ് രാഹുലിനെ ഒളിവിൽ സംരക്ഷിക്കുന്നത് എന്ന ആക്ഷേപം കൂടി മുഖ്യമന്ത്രി പരോക്ഷമായി ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പൂർണ്ണമായും രാഷ്ട്രീയ പോരിലേക്ക് തന്നെ ഇത് കളം മാറുന്നു എന്നാണ് ചിത്രം. പ്രതിപക്ഷ നേതാവിന് മറുപടിയായി മുഖ്യമന്ത്രി വരുന്നു. ഇനിയും ഇത്തരം നീക്കങ്ങൾ നമുക്ക് രാഷ്ട്രീയ രംഗത്ത് പ്രതീക്ഷിക്കണം. ശ്രദ്ധിക്കുക, ഇനി ആദ്യ ജില്ലകളിൽ, ആദ്യഘട്ട ജില്ലകളിൽ പരസ്യ പ്രചരണത്തിന് ഇന്ന് പകൽ ഉൾപ്പെടെ മൂന്ന് ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിലും ഇനിയുള്ള മണിക്കൂറുകളിലും നമുക്ക് ഇത്തരം നീക്കങ്ങൾ പ്രതീക്ഷിക്കണം. വൈകിട്ട് മൂന്ന് മണിക്ക് M V Govindan, C P എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി, കണ്ണൂരിൽ മീറ്റ് the press വിളിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനങ്ങളോട് ചില കാര്യങ്ങൾ പറഞ്ഞും പറയാതെയും മുന്നോട്ട് പോവുകയാണ് രാഷ്ട്രീയ നേതാക്കളുടെ രീതി. ഇപ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് കുറച്ചധികം രാഷ്ട്രീയ ആയുധമുണ്ട് അവരുടെ കൈവശമുണ്ട്. ഒരുപക്ഷെ ഈ ശബരിമല സ്വർണ്ണ മോഷണ വിവാദ കാലത്ത് മാധ്യമങ്ങളുടെ മുന്നിൽ വരുന്നതിനോ അല്ലെങ്കിൽ ചോദ്യങ്ങൾ നേരിടുന്നതിനോ അല്പം അധികം വിമുഖതയുള്ളവരായിരുന്നു സി പി എം നേതാക്കൾ. പക്ഷേ അവർക്കിപ്പോൾ രാഹുൽ
തീർച്ചയായും തീർച്ചയായും പക്ഷേ സജിത്ത്, ഈ വാർത്താ സമ്മേളനത്തിലും അത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യം തന്നെയെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം അത് കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമല്ലേ എന്നൊക്കെയാണ്. പക്ഷേ നമുക്കറിയാമല്ലോ, സി പി ഐ എം പല വിഷയങ്ങളിലും സ്വീകരിക്കുന്നത് ഏതെങ്കിലും ഒരു വിമർശനമുണ്ടായാലോ ആരോപണമുണ്ടായാലോ അല്ലെങ്കിൽ പ്രതിപട്ടികയിലേക്ക് വന്നാലോ ഒക്കെ അവർ കുറ്റക്കാരെന്നൊന്നും കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിലേക്ക് വരുമ്പോൾ അതല്ല സി പി ഐ എമ്മിന്റെ മറുപടി. അത് കൃത്യമായി മറുപടി നൽകാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ പത്മകുമാറിനെ ഇപ്പോഴും സംരക്ഷിച്ചു നിർത്തുന്നു. പത്മകുമാർ മുൻ എം എൽ എ ആണ് എന്നത് നമുക്കറിയാം. ഇത് രണ്ട് കേസുകളിൽ നേരത്തെ സ്വർണ്ണപ്പാളിയുമായി സ്വർണ്ണ ദ്വാരപാലക ശില്പപാളികളിൽ മാത്രമല്ല കട്ടില, അങ്ങനെ രണ്ട് വിഷയങ്ങൾ, കട്ടിളപ്പാളിയിലെ സ്വർണം കവർന്നതിലും ദ്വാരപാലക ശില്പത്തിലെ സ്വർണം കവർന്നതിലുമൊക്കെ പ്രതി ചേർക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല കോടതി അതീവ ഗൗരവമായ ചില നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ സ്വർണ്ണപ്പാളികൾ ചെമ്പല്ല എന്ന ബോധ്യമില്ലാത്തവരൊന്നുമല്ല ദേവസ്വം ബോർഡിലെ ജീവനക്കാരും ഉദ്യോഗസ്ഥരും പദവികളിൽ ഇരുന്നവരും. അപ്പോൾ അവർ ഇത് ചെമ്പ് എന്ന് ആവർത്തിച്ചു കൊണ്ടേയിരുന്നുവെങ്കിൽ അത് തട്ടിപ്പിന് വേണ്ടി തന്നെ കളമൊരുക്കിയതാണ് എന്ന് വളരെ കൃത്യമായി കോടതി നിരീക്ഷിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അപ്പോഴും ഈ രണ്ട് നേതാക്കളെയും തള്ളിപ്പറയാനോ അവർക്ക് വീഴ്ച സംഭവിച്ചു എന്ന് പറയാനോ ഒന്നും കൃത്യമായി സി പി ഐ എം തയ്യാറാകുന്നുമില്ലല്ലോ.
തീർച്ചയായിട്ടും അഭിലാഷ്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ ഏറ്റവും അധികം ബാധിക്കുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ സർക്കാരിനെ ഏറ്റവും അധികം ബാധിക്കുക എന്ന വിഷയം വൈകാരിക തലത്തിൽ തന്നെ വോട്ടർമാർ ഒരുപക്ഷെ ഏറ്റെടുക്കാൻ സാധ്യതയുള്ള വിഷയം ശബരിമല തന്നെയാണ്. ശബരിമലയിൽ സ്വർണം കട്ടോണ്ട് പോയവരാണ് വോട്ട് തേടി വരുന്നത് എന്ന പ്രതീതി ഇടതുപക്ഷത്തിനെതിരെ യു ഡി എഫ് ഉയർത്തിവിട്ടുകയായിരുന്നു. അങ്ങനെ പ്രചരണത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ ആ ഒരു ആവേശത്തിൽ യു ഡി എഫ് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടം വിവാദം ഒരു പുതിയ തലത്തിലേക്ക് കടന്നു വരുന്നത്. നോക്കൂ, ഇന്ന് ഈ വാർത്താ സമ്മേളനത്തിൽ ഈ കൊച്ചിയിലെ ഈ ഇതിനിടയിലും മുഖ്യമന്ത്രിയുടെ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു സ്വർണ്ണമോഷണ വിഷയ വിഷയത്തിൽ. പക്ഷേ മുഖ്യമന്ത്രി അതിനെ സമർത്ഥമായി കൈകാര്യം ചെയ്തു എന്ന് വേണം ആ നീക്കത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ. കാരണം കാര്യമായ മറുപടിയിലേക്ക് പോയിട്ടില്ല.
എല്ലാ വിഷയങ്ങളിലും അന്വേഷണം നടക്കട്ടെ, കോടതിയുടെ പരിഗണനയിലുള്ള വിഷയം എന്ന വാക്കാണ് എടുക്കുന്നത്. ഇത് സി പി എം നേതാക്കളുടെ ഒരു പൊതു നിലപാടാണ്. ഇവിടെ മുഖ്യമന്ത്രിയും സ്വീകരിച്ചത് അതേ നിലപാടുകൾ തന്നെയാണ്. അതിനപ്പുറം പത്മകുമാറിന്റെ ബന്ധം, പത്മകുമാറിനെ തള്ളിപ്പറയുക, കടകംപള്ളി സുരേന്ദ്രനിലേക്ക്, മുൻ ദേവസ്വം മന്ത്രിയിലേക്ക് അന്വേഷണം വന്നാൽ എന്തു ചെയ്യും, അദ്ദേഹത്തിന് പങ്കുണ്ടോ, ഇക്കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തതയും വരുത്താൻ തയ്യാറായിട്ടില്ല. ഇതാ ഇന്ന് പോലും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വാസു അദ്ദേഹം ജാമ്യം തേടി ഹൈക്കോടതിയിലെത്തുകയാണ്. ഈ ദിവസമായിട്ട് കൂടിയും മുഖ്യമന്ത്രി ആ വിഷയത്തെ കാര്യമായി പരാമർശിക്കാതെ കടന്നു പോവുകയാണ്. അതായത് ശബരിമല വിവാദത്തിനുമപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഉയർത്തിവിട്ടാൽ അതാണ് ഉയർത്തിക്കാട്ടാൻ കഴിയുക, അതാണ് കോൺഗ്രസിനെ എതിരെ ഉന്നയിക്കാൻ കഴിയുന്ന വിഷയമെന്ന് അവർ കരുതുന്നുണ്ട്. എന്ന് മാത്രമല്ല, വരുന്ന മണിക്കൂറുകളിലും വരുന്ന ദിവസങ്ങളിലുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിലുള്ള തുടർ വാർത്തകൾ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അത് പരമാവധി സജീവമാക്കുക എന്ന് വേണം കരുതാൻ. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്കാണ് മുഖ്യമന്ത്രിയും ഈ പാർട്ടി സെക്രട്ടറിയും ഒക്കെ കളത്തിലേക്ക് വരുന്നത് എന്നുകൂടി മറ്റൊരു ശ്രദ്ധേയമായ കാര്യമുണ്ട്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ മുൻനിര നേതാക്കൾ പ്രചരണ രംഗത്ത് വരുന്നത് പതിവില്ല. പക്ഷേ അവർ രാഷ്ട്രീയ നിലപാടുകൾ പറഞ്ഞുകൊണ്ട് കളം നിറയുന്ന പതിവാണ്. പക്ഷേ ഇത്തവണ സി പി എം നേതാക്കൾ ഈ സ്വർണ്ണ ശബരിമല വിഷയത്തിൽ അല്പം പിന്നോട്ട് പോക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടം വിവാദം വന്നതോടുകൂടി അവർ മുന്നോട്ട് വരുന്നു. അത് വേണം, അതായിട്ട് വേണം ഇന്ന് വൈകിട്ടത്തെ ഈ എം വി ഗോവിന്ദന്റെ നീക്കങ്ങളടക്കം കാണാൻ. അങ്ങനെയെങ്കിൽ കോൺഗ്രസ് ക്യാമ്പും കരുതലാണ്. പ്രതിപക്ഷ നേതാവ് രാവിലെ അതിന്റെ സൂചന പങ്കുവെച്ചു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ തുടർ നീക്കം കോൺഗ്രസ് ക്യാമ്പിൽ നിന്നും ഉണ്ടാകും.
പക്ഷേ അവിടെ സജിത്ത് ഉണ്ടാകുന്ന ഒരു സംശയം, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടാത്തത് എന്ത് ആഭ്യന്തര വകുപ്പ് പരാജയമാണോ എന്ന് വി ഡി സതീശനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം ചോദ്യം അദ്ദേഹത്തിന്റെ മറുചോദ്യം നമ്മൾ കേട്ടതാണ്, രാഹുൽ നിരീക്ഷണത്തിൽ തന്നെ ആകേണ്ടിരുന്ന ആളല്ലേ, കാരണം ഈ പരാതിയൊക്കെ അതിജീവിതം നൽകുമെന്ന് സർക്കാരിന് അറിയില്ലായിരുന്നോ എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴും പിടികൂടാത്തത് ബോധപൂർവം എന്നാണ് കോൺഗ്രസ് പറയുന്നത്. മറുഭാഗത്ത് മുഖ്യമന്ത്രി പറയുന്നത് കോൺഗ്രസ് സംരക്ഷണം ഒരുക്കുന്നു. അദ്ദേഹം കോൺഗ്രസ് എന്ന് പറഞ്ഞില്ല എങ്കിലും അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ നിന്ന് കോൺഗ്രസിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം പിടികൊടുക്കാത്തിടത്തോളം കാലം ഇത് ഈ പറയുന്ന ശബരിമല പോലെയുള്ള വിഷയമാകട്ടെ, അതിൽ നിന്ന് ഫോക്കസ് മാറിപ്പോകുമോ എന്ന ഒരു പശ്ചാത്തലമില്ലേ? അത് കോൺഗ്രസിനും പ്രതിസന്ധി തന്നെയല്ലേ ഇപ്പോഴും?
തീർച്ചയായിട്ടും കോൺഗ്രസിന് പ്രതിസന്ധിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം സ്വർണ്ണമോഷണ വിഷയത്തിലേക്ക് ഫോക്കസ് മാറ വരാതിരിക്കാനുള്ള ശ്രദ്ധ ഇക്കാര്യത്തിൽ സി പി എമ്മും സർക്കാരും മുഖ്യമന്ത്രിയും ഒക്കെ പയറ്റുന്നത്. കാരണം മാധ്യമങ്ങൾക്കടക്കം മുഖ്യ അജണ്ടയാവാൻ സാധ്യതയുള്ള വിഷയം ഈ രാഹുൽ മാങ്കൂട്ട വിഷയം തന്നെയാണ് എന്നവർ കരുതുന്നു. അതുകൊണ്ടാണ് അത് പരമാവധി ചർച്ചയാക്കാൻ ശ്രമിക്കുന്നത്. അവിടെയാണ് പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യത്തിന്റെ പ്രസക്തി ഉയരുന്നത്. എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല, നിങ്ങളുടെ പോലീസല്ലേ അന്വേഷിക്കുന്നത്, എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്ന ചോദ്യം ഉന്നയിക്കുന്നത് സ്വാഭാവികമാണ്. ഇന്നലെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടുകൂടി തൊട്ടടുത്ത മണിക്കൂറുകൾ തന്നെ അറസ്റ്റ് നടക്കേണ്ടതായിരുന്നു, പക്ഷെ നടന്നില്ല. അത് ബോധപൂർവം വൈകിക്കുന്നു എന്ന പ്രതിപക്ഷ ആക്ഷേപത്തിന് കഴമ്പുണ്ട് എന്ന് നമുക്ക് കരുതാം. പക്ഷേ അതിനെ മുഖ്യമന്ത്രി നൽകുന്ന മറുപടി കോൺഗ്രസ്സുകാർ തന്നെ സംരക്ഷിക്കുന്നു എന്നാണ്. ഒരുപക്ഷെ പോലീസിനെതിരെ ഒരു ആക്ഷേപം ഉയർന്നാൽ പോലും അത് സഹിക്കാം. അതേസമയം ആ ഈ വൈകൽ തങ്ങൾക്ക് വലിയ രാഷ്ട്രീയ ഗുണമുണ്ടാകും എന്നത് അവർ മുന്നിൽ കാണുന്നുണ്ടാവും. കാരണം ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ മറ്റും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ് വരുന്നു, അദ്ദേഹത്തെ തെളിവെടുപ്പിന് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ വരുന്നു, മെഡിക്കലിന് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ വരുന്നു, അദ്ദേഹത്തിനെതിരായ പ്രതിഷേധങ്ങൾ സംസ്ഥാന വ്യാപകമായി ഉണ്ടാകുന്നു. ഈ കാഴ്ചകളൊക്കെ വലിയ രാഷ്ട്രീയ സാധ്യത എന്നത് ഇടതുപക്ഷം മുന്നിൽ കാണുന്നുണ്ടാവാം. അതിൻ്റെ കൂടിയുള്ള ഭാഗമായുള്ള നീക്കങ്ങളായി തന്നെ നമുക്കിത് കാണേണ്ടി വരും. എന്തായാലും ഈ സാഹചര്യം അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ അങ്ങേയറ്റം പൊളിറ്റിക്കലാകുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. അതിൽ മുഖ്യമന്ത്രി ഇടപെടുന്നു, ഒപ്പം പ്രതിപക്ഷ നേതാവ് വരുന്നു, അതോടുകൂടി പൂർണ്ണമായും ഇത് പൊളിറ്റിക്കലായി മാറുന്നു എന്നതാണ് സാഹചര്യം. അവസാന ഘട്ടത്തിലേക്ക് അന്വേഷണവും അതിൻ്റെ സങ്കീർണതകളും നിയമപ്രശ്നങ്ങൾക്കുമപ്പുറം കേരളം ചർച്ച ചെയ്യുന്നത് അതിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് തന്നെയാണ് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത.
യെസ്, ഇതാണ്, അതായത് രാഹുൽ മാങ്കൂട്ടം എന്ന വിഷയത്തിൽ തന്നെയാണ് ഇപ്പോഴും കേരളം, പ്രത്യേകിച്ച് രാഷ്ട്രീയ കേരളം ഊന്നി നിൽക്കുന്നത്. ഒട്ടേറെ വിവാദങ്ങൾ, ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്, പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്, അതിൽ കേന്ദ്ര സർക്കാരിനുമായി പാലം ആയി പ്രവർത്തിച്ചത് ജോൺ ബ്രിട്ടാസ് ആണ് എന്ന കേന്ദ്രത്തിന്റെ മറുപടിയുണ്ട്. ഈ വിഷയത്തിൽ തന്നെ മുന്നണിക്കകത്ത് ഉണ്ടായിട്ടുള്ള അസ്വാരസ്യങ്ങളുണ്ട്, എത്രയോ വിഷയങ്ങളുണ്ട്, ആശുപത്രികളുടെ ശോചനീയാവസ്ഥ ഉൾപ്പെടെയുള്ള നിരവധിയായ വിഷയങ്ങളുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുകയും ഒളിവിൽ തുടരുകയും ചെയ്യുമ്പോൾ വാർത്ത പ്രധാനമായും ഇതിലേക്ക് കേന്ദ്രീകരിക്കുന്നു എന്നുള്ളതാണ്.